ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബാലരാമപുരത്തെ കൈത്തറി വിശേഷങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് ബാലരാമപുരമാണ്, ട്രിവാൻഡ്രത്തുള്ളത്. ഇവിടെ ഒരു കൈത്തറിക്ക് വളരെ പ്രശസ്തമായൊരു സ്ഥലമാണ് ഈ Balaramapuram. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത് തന്നെ ഇവിടെ കൈത്തറിയുടെ നിർമ്മാണം നടന്നു പോന്നിരുന്നു. ഈ സ്ഥലത്തിന് പേര് തന്നെ Balaramapuram എന്നാണല്ലോ. ബാലരാമവർമ്മ, തിരുവിതാംകൂർ രാജാവായ ബാലരാമവർമ്മയുടെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. Balaramapuram ടെക്സ്റ്റൈൽസ് ഇതാണ് അവിടുത്തെ പ്രശസ്തമായ ഒരു കടയാണ്. വെറൈറ്റി മുണ്ടുകളാണിത്. പുതിയ മറ്റേ ഫാബ്രിക് പെയിൻറ്റിങ്ങും മറ്റും ചെയ്തിട്ടുള്ള വെറൈറ്റി ഡിസൈനിലുള്ള മുണ്ടുകളാണ്. ഓണാഘോഷത്തിനും മറ്റും നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് മുണ്ട് ഇവിടെ അവൈലബിൾ ആണ്. പല പല ക്വാളിറ്റിയിലും ഫസ്റ്റ് ക്വാളിറ്റി മുതൽ സെക്കൻഡ്, തേർഡ് അങ്ങനെ പ്രീമിയം ക്വാളിറ്റി മുണ്ടുകൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. മറ്റേ കഥകളി, ഗണപതി, പിന്നെ ശ്രീകൃഷ്ണൻ, അങ്ങനെ രൂപങ്ങൾ, ഭഗവാന്റെയൊക്കെ ചിത്രങ്ങളൊക്കെ ഫാബ്രിക് പെയിൻറ്റിങ് മറ്റും ചെയ്തിട്ടുള്ള മുണ്ടുകൾ. കൂടാതെ പല എത്ര വെറൈറ്റി കളറുകൾ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും, അത്രയുണ്ട്. ഏത് ഷർട്ടിനും അനുയോജ്യമായ മുണ്ട് ഇവിടെ ലഭ്യമാണ്. ഇത് വേറെ പല ഡിസൈനുകളാണ്. Kerala സാരി, പിന്നെ set മുണ്ട്, അങ്ങനെ പല പല നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. Handloom Balaramapuram കൈത്തറി എനിക്ക് തോന്നുന്നു Kerala ത്തിൽ തന്നെ വളരെ പ്രശസ്തമായൊരു കൈത്തറി വസ്ത്രങ്ങൾ ലഭിക്കുന്ന സ്ഥലമാണ്. ഇതൊരു തെരുവാണ്, ഒരു കൈത്തറി തെരുവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇഷ്ടംപോലെ കടകളും അതിനോടനുബന്ധിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഒരു സ്ട്രീറ്റ് പോലെയാണ്, കൈത്തറി തെരുവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് Balaramapuram ഹാൻഡ്ലൂംസ് ആണിത്. വളരെ പ്രശസ്തമായൊരു ഷോപ്പാണിത്. 2 കളർ മുണ്ടാണത്. സാധാരണ നമ്മളിപ്പോൾ kasave Munde പറയുന്നത് സിംഗിൾ കളറായിരിക്കുമല്ലോ, അതിനോട് ഡിഫറെൻ്റ് ആയിട്ട് ഒരു കളറും കൂടെ വരുന്ന പുതിയ പാറ്റേണിലുള്ള മുണ്ടുകളാണ്. ഇവിടെ ചെറിയ കുട്ടികൾക്കുള്ള പട്ടുപാവാടയും ഉടുപ്പുകളും ഇഷ്ടംപോലെയുണ്ട്. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ പ്രിൻസ് പട്ടുപാവാട. നമ്മുടെ ദുൽഖർ സൽമാൻ്റെ പരസ്യം, വോയിസിലുള്ള പരസ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ലേഡീസിന് വേണ്ട എന്താ പറയുക Kerala ട്രഡീഷണൽ സാരീസ്, പിന്നെ set മുണ്ട്, കൂടാതെ അങ്ങനെ പല പല ഐറ്റംസും ഇവിടെ അവൈലബിളാണ്. ഇതൊരു വലിയ ഷോപ്പ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു വീടാണെന്ന് തോന്നുന്നു. അതുപോലെ താഴത്തെ നിലയും മുകളിലത്തെ നിലയായിട്ട് രണ്ട് നിലയായിട്ടാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് മുണ്ടും പിന്നെ ഷർട്ടും, കുട്ടികൾക്കുള്ള ഷർട്ടും ഉടുപ്പും മറ്റും ഇവിടെ നിന്ന് എടുക്കാറുണ്ട്.
നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലപ്പുറം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. സാധാരണ നമ്മളൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എത്ര വെറൈറ്റി നിങ്ങൾക്ക് കിട്ടില്ല. ഏത് കളറും ഏത് ഡിസൈനും നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. മറ്റേ ഒരു സാരി, Kerala സാരി അല്ലെങ്കിൽ set മുണ്ട്, അതിൻ്റെയൊക്കെ ഒരു കളക്ഷൻസാണിത്. പ്രത്യേകിച്ച് ഓണക്കാലമായതുകൊണ്ട് വളരെ തിരക്കാണ്, നല്ലൊരു തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഡിഫറെൻറ്റ് ഡിസൈൻസ് ഉണ്ട്, എംബ്രോയ്ഡറി വർക്കും മറ്റും ചെയ്തിരിക്കുന്നതാണ്. സൂപ്പർ ഐറ്റംസാണ്. പുറത്ത് നിങ്ങളൊരു ഷോപ്പിൽ നിന്ന് എടുക്കുന്നതിനേക്കാട്ടും നല്ല വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്കിവിടെ ലഭിക്കും. വിലയും കമ്പാരിറ്റീവ്ലി കുറവാണ്. പിന്നെ കുറച്ച് ഓഫേഴ്സും 20% ഓഫർ എല്ലാ ഐറ്റംസിനും ഉണ്ട്. കൂടാതെ 2+1, 1+2 അങ്ങനെയൊക്കെ ഐറ്റംസ് ഉണ്ട്. ഇത് ഷർട്ടാണ്, കുട്ടികൾക്കുള്ള ഷർട്ടിന് മുകളിലുള്ള ഡിസൈൻസാണ്. ഉണ്ണിക്കണ്ണൻ്റെ ഡിസൈൻ, പിന്നെ അങ്ങനെ പല മയിൽപ്പീലി. അങ്ങനെ ആ ഷോപ്പിന് പുറത്തിറങ്ങിയപ്പോൾ ഒരു അമ്മൂമ്മ ഓണക്കോടി വിൽക്കുകയാണ്. ഇതാണ് ഈ ഓണക്കോടി എന്ന് പറയുന്ന ഐറ്റം. ചെറിയ കുട്ടികൾക്കൊക്കെ ഓണത്തിന് സമ്മാനിക്കുന്നതാണ്. മൂന്നെണ്ണം 100 രൂപയാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഐറ്റം കാണുന്നത്. എൻ്റെ ധാരണ കോടി എന്ന് പറയുന്നത് പുതിയ ഡ്രസ്സാണെന്നാണ്. കൂടാതെ ഓണത്തിന് ഇങ്ങനെ ഒരു ഇവിടെ തിരുവനന്തപുരം ഭാഗത്ത് ഇങ്ങനെ ഓണക്കോടി കൊടുക്കും. ഈ തെരുവ് Balaramapuram Handloom, ഈ തെരുവ് ഫുൾ ഷോപ്സാണ്. ഹാൻഡ്ലൂമിൻ്റെയും പിന്നെ കസവ് കടകളുടെയും മറ്റും ഷോപ്സാണ്. ആ കെട്ടിടങ്ങൾ തന്നെ പഴയ കെട്ടിടങ്ങളാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതൊരു തെരുവാണ്. എനിക്ക് തോന്നുന്നു ഇതിൽ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ ഏകദേശം 200 വർഷത്തെ പഴക്കമുണ്ട് ഈ Balaramapuram കൈത്തറിക്ക് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പല കുടുംബങ്ങളുമാണ് അവിടെയൊക്കെ താമസിക്കുന്നത്. ഈ കൈത്തറിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നതും കൈത്തറിയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ വീടുകളും ഇതിനോടനുബന്ധിച്ചുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പോലീസുണ്ട്. കാരണം ഈ Onam സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അതുകൊണ്ട് ഇവിടെയൊന്നും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വേറെ സ്ഥലം ഉള്ളോട്ടുണ്ട്. അതുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ ഭയങ്കര ബ്ലോക്കായേനെ. അതൊരു പ്രിൻ്റ് ചെയ്യുന്ന സ്ഥലമാണത്. ഈ തെരുവ് ഉള്ളിലോട്ടേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ദൂരെ കാണുന്നതാണ് അഗസ്ത്യാർ സ്വാമി ക്ഷേത്രമാണത്. അതെനിക്ക് തോന്നുന്നത് ഈ വിഭാഗം ആൾക്കാരുണ്ടല്ലോ, ഈ കൈത്തറിയും അതിനൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ക്ഷേത്രമാണ് അഗസ്ത്യാർ സ്വാമി ക്ഷേത്രം. വളരെ പഴക്കം ചെന്നൊരു ക്ഷേത്രം തന്നെയാണിത്. പുനരുദ്ധാരണമൊക്കെ ചെയ്ത് നല്ല സൂപ്പർ പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ തെരുവ്. ആ തെരുവിൻ്റെ എൻഡ് ഇവിടെയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ആ സൈഡിലോട്ടേക്ക് ഇറങ്ങിപ്പോകാം. അവിടെയും കുറേ വീടുകളൊക്കെ ഉണ്ട്. ഈ കൈത്തറിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരെയും കൈത്തറിയൊക്കെ നടത്തുന്ന ആൾക്കാരെയൊക്കെ വീടുകളാണ് ഞാൻ അങ്ങോട്ടൊക്കെ സ്ഥിതി ചെയ്യുന്നത്.
ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങോട്ട് ഈ അമ്പലത്തിൻ്റെ അടുത്തേക്കൊക്കെ വരുന്നത്. ഇവിടെ Balaramapuram Handloom എന്ന് പറയുന്ന ഷോപ്പിൽ വന്ന് കുറേ തവണ വന്നിട്ടുണ്ട്. അവിടുന്ന് മുണ്ടും മറ്റ് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിനുള്ളിൽ ഇതുവരെ കയറിയിട്ടില്ല. നെക്സ്റ്റ് ടൈം എന്തായാലും കയറണം. സൈഡിലൊക്കെ കുറേ പരശുരാമൻ, മുനി, അങ്ങനെ പല പല സ്വാമി മഹർഷിമാരുടെയൊക്കെ കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വളരെ മനോഹരമായൊരു ചിത്രമാണ്. കൈലാസത്തിലുള്ള ശിവപാർവതി, പിന്നെ ഗണപതി മുരുകൻ, മക്കളായ ഗണപതി മുരുകൻ്റെ ഒരു ശില്പം നന്നായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നേരെ താഴോട്ട് ഇറങ്ങുന്നതാണ് അവരുടെ ഒരു സ്ട്രീറ്റാണിത്, തെരുവ്. ഇവിടെയാണ് അവർ താമസിക്കുന്നതെന്ന് തോന്നുന്നു അവരുടെ ആൾക്കാരൊക്കെ. ഇവിടെയാണ് പാർക്കിംഗ് അറേഞ്ച് ചെയ്തിരുന്നത്. അതുകൊണ്ട് നന്നായിട്ട് പാർക്ക് ചെയ്യാനും മറ്റേ ബ്ലോക്കൊന്നും ഇല്ലാതെ ഒഴിവായി. ഇതിന് മുന്നേ വന്ന സമയത്ത് ഇങ്ങനത്തെ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്ക് അനുഭവപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ഈ Onam സീസൺ ആയതുകൊണ്ട് തന്നെ അതിന് വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ട്. പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഓണത്തിൻ്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനത്തെ, അതായത് ഓണാഘോഷമായി അല്ലെങ്കിൽ പല ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഡ്രസ്സൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ Balaramapuram ത്ത് വന്ന് ഡ്രസ്സ് എടുക്കാവുന്നതാണ്. നല്ല വിലക്കുറവിലും വെറൈറ്റി ഡ്രസ്സും വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും. ഇതാണ് ആ പ്രശസ്തമായ Balaramapuram ജംഗ്ഷനിലുള്ള ബ്ലോക്ക്. ഇന്ന് പക്ഷേ എന്താ അറിയില്ല, ബ്ലോക്ക് കുറവുണ്ട്. വലിയ ഇവിടുത്തെ ബ്ലോക്ക് പ്രശസ്തമാണല്ലോ.
ഈ Balaramapuram ജംഗ്ഷനിലെ ബ്ലോക്ക് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. റോഡിന് വീതി കൂട്ടണമെന്ന് പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.